യേശുവിനെ ഞാനൊരിക്കൽ കണ്ടിട്ടുണ്ടമ്മ, കേട്ടിട്ടുണ്ടൊരിക്കൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോ പനിനീർ പൂവ് കൊണ്ട് ഹൃദയത്തിൽ തല ഓടുന്നത് പോലെ, സ്നേഹത്തിന്റെ ഒരു കുളിർക്കാറ്റ് വന്ന് കെട്ടിപ്പുണരുന്നത് പോലെ. അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നതിന്റെ പാപഭാരം യഹൂദ സമൂഹത്തെ തീർച്ചയായും വേട്ടയാടും.
തച്ചനായ ജോസഫിന്റെ മകൻ താൻ ദൈവപുത്രനാണെന്ന് അവകാശപ്പെട്ടാൽ
തീർച്ചയായും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. ഇപ്പൊ നോക്കൂ, യേശുവിന്റെ ശിഷ്യരിലൂടെ എന്ത് അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ആക്രമിച്ച് അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോ കാട്ടുതീ പോലെയാ ആ കൂട്ടായ്മ പടർന്നു പിടിക്കുന്നത്.
ഇതൊന്നും നിന്റെ സഹോദരൻ അറിയണ്ട. റൂബനും സാവൂളും ഒക്കെ യേശു ശിഷ്യന്മാർ നമ്മുടെ സമൂഹത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന വിപ്ലവകാരികളാണെന്ന് പറഞ്ഞ് അവരെ നശിപ്പിക്കാൻ നടക്കുമ്പോ
അമ്മ, അത് അവരെ പറ്റി അറിയാനിട്ടാണ്.
നീ അവരുടെ കൂട്ടായ്മ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാനവരെ കേട്ടിട്ടുണ്ട്, അവരെ അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
റൂബിന, വേണ്ട, വെറുതെ ആപത്ത് വരുത്തി വെക്കണ്ട. പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും എതിർക്കുന്ന ഒരു സംഘവുമായി നമുക്ക് എന്തിനു കൂട്ട്?
ആരെയൊക്കെ പറ്റി നമ്മൾ കേട്ടിരിക്കുന്നമ്മ? സ്നേഹം മുദ്രാവാക്യമായി സ്വീകരിച്ച ഒരു സംഘം, ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു സംഘം, ദൈവത്തിനു മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്നവർ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറയുന്നവർ. യഹൂദ വിശ്വാസത്തിന്റെ കടയ്ക്കൽ കോടാലി വീണിരിക്കുന്നു. നിയമങ്ങളും ആചാരങ്ങളും കൊണ്ട് അന്ധമായ ഒരു സമൂഹത്തെ യേശു വിപ്ലവകരമായി നവീകരിച്ചിരിക്കുന്നു.
റുബിന, ആ വാക്കിവിടെ ഉച്ചരിക്കരുത് നിന്നോട് ഞാൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള യേശു.
നാളുകളിൽ രക്ഷയ്ക്കായി ലോകം മൊത്തം ആ നാമം ഉരുവിടും.
നിനക്ക് ഭ്രാന്ത് പിടിച്ച
ഭ്രാന്ത് എനിക്കല്ല, എന്റെ ജ്യേഷ്ഠനാ.
അമ്മ, അവരാരെങ്കിലും ഇവിടെ വന്നിരുന്നോ? ഇവളുമായി സംസാരിച്ചിരുന്നോ?
നാല് പേര് കൂടുന്നിടത്തൊക്കെ ഇപ്പൊ സംസാരം ആ തച്ചന്റെ മകനെ പറ്റിയാ.
ചരിത്രം അറിയില്ലേ? ആചാരങ്ങൾ അറിയില്ലേ? നമ്മൾ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്.
പക്ഷെ നമുക്ക് ദൈവത്തെ അറിയില്ല, ദൈവത്തിന്റെ പദ്ധതികൾ അറിയില്ല.
ധിക്കാരം പറഞ്ഞോണ്ടല്ലോ അടിച്ചിട്ട്.
റൂബൻ, നീ അവളുമായിട്ട് ശണ്ട കൂടാൻ നിൽക്കണ്ട. വരിക വരിക.
യേശുവിന്റെ ശിഷ്യന്മാരെ ആക്രമിക്കുന്നതിൽ, ആ കൂട്ടായ്മകളെ ആക്രമിക്കുന്നതിൽ നിങ്ങൾ എന്താനന്ദമാണ് കാണുന്നത് സൗൾ?
യഹൂദമതത്തെയും നമ്മുടെ വിശ്വാസത്തെയും സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
യുദ്ധം ചെയ്ത് സംരക്ഷിക്കേണ്ടതാണോ നമ്മുടെ വിശ്വാസം?
നമ്മുടെ വിശ്വാസം പരിപാവനമാണ്.
ആ വിശ്വാസത്തിന്റെ പൂർത്തീകരണമായിരുന്നു യേശു.
വിഡ്ഢികളോട് തർക്കിക്കുന്നത് എനിക്കിഷ്ടമല്ല.
നിങ്ങൾ യേശുവിനെ അറിയാൻ ശ്രമിക്കുന്നില്ല.
യഹൂദമതം ഈ അടുത്ത കാലത്ത് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിപത്തായിരുന്നു യേശു. അയാളെ വിചാരണ ചെയ്യുകയും വധിക്കാൻ വിധിക്കുകയും ചെയ്ത പീലാത്തോസ് ഉൾപ്പെടെയുള്ളവർ വിഡ്ഢികളായിരുന്നില്ല. നമ്മുടെ മഹാപുരോഹിതന്മാർ തികഞ്ഞ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ കുരിശിലേറ്റിയത്.
ഗാഗുൽത്തായിലെ കുരിശിൻ ചുവട്ടിൽ അവസാനിച്ചില്ലേ യേശു? അവിടെ ആരംഭിക്കുകയായിരുന്നു.
റൂബിന,
സൗൾ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ബുദ്ധിയുള്ളവൻ എന്ന നിലയിൽ, യഹൂദിയായ ഏതൊരു പെണ്ണും മോഹിച്ചു പോകുന്ന സൗന്ദര്യമുള്ളവൻ എന്ന നിലയിൽ
നിന്റെ മറ്റൊരു വിഡ്ഢിത്തം.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് നിനക്ക് വേണ്ടി. നീ യേശുവിനെ പൂർണ്ണമായി തിരിച്ചറിയണേ എന്ന്, എന്റെ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിയണേ എന്ന്.
യഹൂദർ ലോകത്ത് മറ്റാരെക്കാളും ശ്രേഷ്ഠനാണെന്ന് അഹങ്കരിക്കുന്നവനാണ്. പക്ഷെ നമ്മുടെ വിശ്വാസവും നിലനിൽപ്പും ഇന്ന് അപകടത്തിലാണ്. പാണ്ഡിത്യമില്ലാത്തവർ മുന്നിൽ, അക്ഷരാഭ്യാസമില്ലാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനതയും അവരുടെ വിശ്വാസവും പരാജയപ്പെടുകയാണെന്ന് വന്നാൽ
പുരോഹിത ശ്രേഷ്ഠന്മാരും നിയമജ്ഞരും അവനെക്കുറിച്ചൊരക്ഷരം സംസാരിച്ചുകൂടാ എന്ന് കർശനമായ താക്കീത് നൽകിയിട്ടും ക്രിസ്തുവിന്റെ നാമം ഉച്ചരിക്കുന്നവന്റെ നാവ് ചവിട്ടി പിഴുതെടുക്കണം. ആ കൂട്ടായ്മയെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ. പക്ഷേ നിന്റെ സഹോദരി പോലും അവൻ അനുകൂലമായി സംസാരിക്കുമ്പോൾ എങ്ങനെ എങ്ങനെ അവസാനിപ്പിക്കണം ആ കൂട്ടായ്മയെ?